കേൾക്കുന്നവരെ ചെവിയോർത്ത് നിൽക്കും. അവിവേകികൾ ശരിയായി വിധിക്കും. ഇനി തെറ്റുപറ്റില്ലെന്ന്. എടാ കുട്ടപ്പ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ഇനി ശരിയാകുമെന്ന്. കാരണം ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുക. Hallelujah, hallelujah, hallelujah. കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് നമ്മൾ തുടങ്ങിയൊരു പരിപാടിയാണ്. മാതാവിന്റെ പെരുന്നാൾ 8-ാം തീയതിയാണ്. 7-ാം തീയതി രാത്രി ഞാൻ പള്ളി അടക്കാറായി. പള്ളിയിലൊന്ന് വിളിച്ച് പറയും, നാളെ പള്ളി അടയ്ക്കുന്നില്ല, അവരുടെ ഇഷ്ടമുള്ളവന്ന് പ്രാർത്ഥിക്കാം. ഞാൻ കുർബാനയിൽ ചെന്ന് വെച്ചു കൊടുത്തു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല മക്കളെ, ഒരു 200-300 പേര് ഈ കഴിഞ്ഞ 7-ാം തീയതി രാത്രി. എവിടുന്നാ വന്നതെന്നറിയത്തില്ല, ആരാണെന്നറിയത്തില്ല. യൂത്തും യുവതി യുവാക്കന്മാരും കുഞ്ഞുങ്ങളും അപ്പ കൊച്ചു പിള്ളേര്, അപ്പൻ അമ്മ പ്രായമായവരൊക്കെ ഒരു 10, 200, 300 പേര്. കാരണം ഒച്ചത്തിലൊന്നും ചൊല്ലാൻ പറ്റത്തില്ലല്ലോ. കുർബാനയിൽ ഞാൻ നോക്കുമ്പോൾ ഇവരൊച്ചത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൈക്ക് വെച്ചിട്ടില്ല. അത്ഭുതകരമായിരുന്നു. നിങ്ങൾ ഞാൻ ലാറ്റിൻ റൈറ്റിലെ അച്ഛനാണ്, ലത്തീൻ റൈറ്റാണ്. ഞാൻ നോക്കുമ്പോൾ രാവിലെ ആകുമ്പം സീറോ മലബാറിലെ യാമപ്രാർത്ഥനയിൽ തുടങ്ങിയ ചില മനുഷ്യർ. നമ്മളത് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുന്നില്ല. They could not control. ഞാൻ പറഞ്ഞു, നിങ്ങൾ പതുക്കെ പ്രാർത്ഥിക്കാവുള്ളൂ, ഒച്ച വെക്കല്ല്, അയലോക്കത്തൊക്കെ മനുഷ്യന്മാരുള്ളതാ. They could not control. അതുപോലെ വെളിയിൽ ആ സ്ഥലം കേൾക്കുമ്പോണ്ടല്ലോ ഒരു വല്ലാത്തൊരു ആനന്ദമായിരുന്നു. I was so thrilled. ഞാൻ പറഞ്ഞില്ലേ, ആ രാത്രി 1 മണിക്കൂർ ഞാൻ പള്ളിക്ക് വെളിയിൽ പോയുള്ളൂ. ഒരു 3:20 മുതൽ 4:20 വരെ സമയം എനിക്ക് കൃത്യം അറിയാം. ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതാ. 3:20 4:20 വരെ. ഞാൻ പറഞ്ഞില്ലേ, 48 മണിക്കൂർ ദൈവസന്നിധി വ്യാപരിച്ചു. അഹങ്കാരമൊക്കെ അഹങ്കാരം പോലെ വെച്ചോ മക്കളെ. അതിലെ വലിയ സമ്മാനം കർത്താവിന് തരാനില്ലെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. 48 മണിക്കൂർ. ഈ 48 മണിക്കൂറിലേക്ക് ഒരു 4 മണിക്കൂർ വിശ്രമിച്ച് കാണും. ഇന്നലെ 2 മണി കഴിഞ്ഞ് കിടന്നപ്പോ 5 മണി കഴിഞ്ഞപ്പോ ഇന്ന് എഴുന്നേറ്റതാ. 5 ആയി, 5 കഴിഞ്ഞപ്പോ എഴുന്നേറ്റു. ഹല്ലേലൂയ. അവളെ കണ്ണ് ചിമ്മുകയില്ല, കാതോർത്തിരിക്കും. ഹല്ലേലൂയ. അവിവേകികൾ ശരിയായി വിധിക്കും. വിക്കന്മാരുടെ നാവ് ഇടതടവില്ലാതെ വ്യക്തമായി സംസാരിക്കും. പപ്പപ്പ പറഞ്ഞുകൊണ്ടിരുന്നതാ, പപ്പപ്പ പറഞ്ഞുകൊണ്ടിരുന്നതാ. ദൈവത്തിന്റെ വചനം പറയാൻ തുടങ്ങിയപ്പോ നിന്റെ നാവ് ഇത് അനർഗളമായിട്ട് ദൈവത്തിന്റെ സ്തുതികൾ പാടി തുടങ്ങുന്നു. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാ മക്കളെ. ദൈവം മനുഷ്യന്റെ ജീവിതത്തിൽ ഇനി 32:12 ഒന്ന് രണ്ട് വാക്യം കൂടെ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് വായിച്ചു നിർത്താം. 32:12 വായിച്ചേ.
ആ കേക്ക്, തലതിരിഞ്ഞതാ മുഴുവൻ. മനോഹരമായ വയലുകൾ, സുന്ദരമായ രണ്ടു നില വീട്, നല്ല വില കൂടിയ കാറ്, ഫലപുഷ്ടിയുള്ള മുന്തിരിത്തോട്ടം മാത്രം എന്റെ വിട, എന്റെ വിട, തെറ്റുപോയേ, തെറ്റ് ചെയ്തേ, തെറ്റ് ചെയ്തേ, തെറ്റ് ചെയ്തേ. ഇന്ന് നീ അഭിമാനിക്കുന്ന കാര്യങ്ങളെ പ്രതി നീ മാത്തടിച്ച് നിലവിളിക്കണം.
Hallelujah.
എന്താപ്പാ തൃശ്ശൂരുകാർക്ക് വിട്ടുകൊടുക്കാൻ ഒരു മടി? എന്നടാ ശബീ എന്ന് പറഞ്ഞ എനിക്കറിയില്ല. ഞങ്ങളോട് ഒന്ന് കൊല്ലം തൃശ്ശൂരുകാരുണ്ടായിരുന്നു, അവരെയാണ് ശബീനെന്ന് വിളിക്കുന്നത്. ശബീന്നൊക്കെ പറഞ്ഞ എന്നെ അർത്ഥം എനിക്കറിയത്തില്ല. നല്ല സ്നേഹമുള്ള പേരാണെന്ന് വിചാരിച്ചിരുന്നത്. തൃശ്ശൂരുകാർക്ക് കുറച്ച് എന്തെങ്കിലാണോ അത്? അല്ലേ? എന്റെ ദൈവമേ, ചീത്ത വാക്കാണോ? അയ്യോ, ഞാൻ നിങ്ങളുടെ സ്നേഹം കൊണ്ട് വിളിച്ചെന്തായാലും ചീത്ത വാക്ക് അങ്ങനെ വിളിക്കുന്നേ. ഞങ്ങളുടെ കൂടുതൽ കുറച്ച് പയ്യന്മാരുണ്ടായിരുന്നു ഞങ്ങളുടെ സെമിനാരിലെ. തൃശ്ശൂർമാരെ വിളിക്കണ പേരാ, എടാ സബി ഇങ്ങോട്ട് വരാന്ന് പറയും. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ പൊന്നുമോനെ എന്ന് വിളിക്കുന്നത് വിചാരിച്ചോളൂ. ഞാൻ പിന്നെ ചീത്ത വാക്കാണോ? ശ്ശോ. എന്റെ കർത്താവെ, പണ്ടത്തച്ഛൻ ഇനി മേലെ എന്നെ കൺവെൻഷന് വിളിക്കുകയില്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. നിങ്ങൾക്ക് സമാധാനം ഹല്ലേലൂയ പറഞ്ഞത്. ഹല്ലേലൂയ. ഈ മനുഷ്യൻ ഇനി കേൾക്കണ്ടല്ലോ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നോക്കിയേ, മനോഹരമായ വയലുകൾ. ദൈവം ഒത്തിരി നിനക്കുള്ള ഒരു കഴിവിനെ പറ്റി നീ അഭിമാനിക്കരുത്, അഹങ്കരിക്കരുത്. അഹങ്കരിക്കാനില്ലെന്ന് ഒന്നുമില്ല. ആത്മീയമായ കാര്യത്തെ പറ്റി പോലും അഹങ്കരിക്കാനില്ലെന്ന്. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, നിനക്ക് ദർശനപരമുണ്ട്, നിനക്ക് ഭാഷാപരമുണ്ട്, നിനക്ക് രോഗശാന്തി പരമുണ്ട്. നോ, അവ തന്നതല്ലാതെ, അവ തന്നില്ലായിരുന്നെങ്കിലോ? ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
32:13. മുള്ളും മുൾച്ചെടിയും നിറഞ്ഞ എന്റെ ജനത്തിന്റെ മണ്ണിനെ ചൊല്ലി സന്തുഷ്ടമായ നഗരത്തിലെ സന്തുഷ്ട ഭവനങ്ങളെന്ന പോലെ വിലപിക്കുവിൻ. ഓക്കെ, വിലാപത്തിന്റെ കീർത്തനങ്ങൾ പറഞ്ഞു വെക്കുക. ഇനി അടുത്തത് വായിച്ച് തുടർച്ചി വായിച്ച് നമ്മൾ ആ ഭാഗം വായിച്ച് നിർത്തിയിട്ട് അവസാനിപ്പിക്കാം. 33:14, 15. ഉന്നതത്തിൽ നിന്ന് നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടുകയും. The Spirit is falling upon us from above. The Spirit is falling upon us from above. ഉന്നതത്തിൽ നിന്ന്, സ്വർഗ്ഗത്തിൽ നിന്ന് അവിടുന്ന് ആത്മാവിനെ വർഷിക്കുകയും.
ഹല്ലേലൂയ.
Hallelujah.
വായിക്കുക. മരുഭൂമി ഫലപുഷ്ടമായ വയലായി തീരുകയും ഫലപുഷ്ടിയുള്ള വയൽ വനമായി മാറുകയും ചെയ്യുമ്പോ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
എവിടെ സംഭവിക്കാൻ പോകും? നിങ്ങളുടെ കയ്യിൽ എന്നാ ഉണ്ട്? ചോദ്യമില്ല. Are you ready for a blessing? Are you ready for a gift? ഒരു അനുഗ്രഹം പ്രാപിക്കാൻ, ഒരു കൃപ പ്രാപിക്കാൻ. ഒരു മാസം മുമ്പ് ചങ്ങനാശ്ശേരിയിലെ മെത്രാപ്പോലിത്തൻ പള്ളിയിൽ ഒരു ശുശ്രൂഷയുണ്ടായി. അവിടെ ചെന്ന് വചനം വായിക്കുക. മുമ്പിൽ ഒരു ചേട്ടായി ഇരിപ്പുണ്ട്. ഒരു ചേട്ടായി ബൈബിൾ വായിക്കാൻ മുമ്പിൽ ഇരിപ്പുണ്ട്. ഞാൻ വചനം പറഞ്ഞു നിർത്തുമ്പോൾ ചേട്ടായി വചനം വായന കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെയൊന്നും ഇങ്ങനെ ഇരിക്കുക, എന്നെ ഇരിക്കുമെന്നോ ഈ വചനം ഇങ്ങനെ ഇയാൾ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ അനങ്ങിയിരിക്കുന്നില്ല. ആവേശം, ഓരോ വചനം ഇയാളിങ്ങനെ ആവേശം കൊണ്ടുകൊണ്ടിരിക്കുക. വീഡിയോ ഇരിപ്പുണ്ട് കയ്യിൽ. ഇയാൾ ചാടീനെ അടിക്കുമെന്ന് വിചാരിച്ചു. അതുപോലെ ആവേശ വചനത്തിൽ ഇറങ്ങി വന്നപ്പോ പറഞ്ഞു, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ. അതിന് ഭയങ്കര അയാൾ വായിക്കുന്ന കേൾക്കുമ്പോഴാണ് ടെൻഷനുണ്ട് കേട്ടോ. ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവളെ കർത്താവ് ഒരിക്കൽ നിന്നെ നീ ആരാന്നറിയോ? ഓട്ടോറിക്ഷ ഡ്രൈവറാണോ? നീ അടുക്കളപ്പണിക്കാരിയാണോ? ഫൗസ്റ്റീനാണോ? അടുക്കളപ്പണിക്കാരി പുണ്യാളത്തെ. ഗവൺമെന്റിലൊക്കെ എല്ലാവർക്കും ഇപ്പം മദർ ജനറൽ ആവണം, ജൂബിലി ഹോസ്പിറ്റലിൽ ഡയറക്ടർ ആവണം. ക്ഷമിക്കണം കേട്ടോ, ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കുന്ന എനിക്കറിയാവുന്ന കുറച്ച് പൊട്ടത്തരങ്ങൾ പറയുക. ജൂബിലി ഹോസ്പിറ്റൽ ഡയറക്ടർക്ക് ദൈവമേ പേര് പറ്റി ഞാൻ ഗുരുത്തക്കൽ പറയില്ലേ, ഒരാശുപത്രി ഡയറക്ടർക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കൂലിപ്പണിക്കാർക്ക്, അടുക്കളത്തോട്ടത്തിലെ പണിക്കാർക്ക്. ഫൗസ്തീനാമ അറിഞ്ഞോ മക്കൾ, അവൻ്റെ മഴ പെയ്ത് തുടങ്ങുമ്പോ അവൻ്റെ മഴ മഠത്തിൽ ചെന്നിട്ട് എടുക്കാത്ത പെണ്ണിന്റെ പേരാ ഫൗസ്തീന. മഠത്തിൽ ചെന്നപ്പോ മഠന്മാര് വേണ്ട, ഈ മഠത്തിൽ പറ്റില്ല, ഇവിടെ വേണ്ട വേണ്ട വേണ്ട. അവസാനം ഒരു മഠന് തോന്നി, ശല്യം ഒഴിവാകുന്നെങ്കിൽ ഒഴിവായിക്കോട്ടെ, നിനക്ക് മഠത്തിലെ ചെലവിനുള്ള പണം മുഴുവൻ കൊണ്ടുവരാൻ നിന്നെ എടുക്കാന്ന് പറഞ്ഞു. ചങ്കില് തീ കത്തുമ്പോഴേ നാണക്കേടില്ലല്ലോ മക്കളെ. ചങ്കില് തീയില്ലാത്തത് കൊണ്ട് നമുക്ക് നാണക്കേട്. ചങ്കില് തീയില്ലാത്തത് കൊണ്ടാ നമുക്ക് തമ്പുരാനോട് സ്നേഹം തോന്നാത്തത്. ചങ്കില് തീ കത്തി തുടങ്ങിയാലുണ്ടല്ലോ ഒരാനന്ദമാ മക്കളെ.
Hallelujah.
അതൊരു കത്തുന്ന തീയാ, ആളിക്കത്തുന്ന തീയാ, അത് അഭിഷേക തീയാ. ഇറങ്ങിയാണ് കയറി ഇറങ്ങി നടന്നു. അവസാനം ഒരു വീട്ടിലെ അടുക്കള പണി കിട്ടി. ഉടുപ്പ് വാങ്ങിക്കാനുള്ള പൈസയായപ്പോ തിരിച്ച് മഠത്തിൽ വന്നു. മഠത്തിലെ അമ്മ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, നീ അടുക്കളയിലെ ജോലി ചെയ്തു, ഒരു തുണ സഹോദരിയായിട്ട് ഉടുപ്പിട്ടുള്ള. അയ്യോ മക്കളെ, ഈശോയുടെ അതിദാരുണമാ
പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ആയിരക്കണക്കിന് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രാർത്ഥന അടുക്കളക്കാരി പെണ്ണിന്റെ പ്രാർത്ഥനയാണ്.
Hallelujah.
ആയിരക്കണക്കിന് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള പ്രാർത്ഥന അടുക്കളക്കാരി പെണ്ണിന്റെ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
എന്തായാലും ബ്രദർ വന്ന് പറഞ്ഞു, പ്രസംഗം നിർത്തിക്കോ അച്ഛൻ, ഞാൻ അടുത്ത മൈക്ക് കൊടുത്തിട്ടുണ്ട്, അടുത്ത അച്ഛൻ തുടങ്ങാൻ പോവാ, ഞാൻ നിർത്തിയേക്കാം കേട്ടോ, ഇപ്പൊ നിർത്തിയേക്കാം. നമുക്ക് പെട്ടെന്ന് വായിച്ചേ. 33:5. കർത്താവ് പുകഴ്ത്തപ്പെടുന്നു, അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു, അവിടുന്നാണ് നിന്റെ ആയുസിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും രക്ഷയുടെയും രക്ഷയുടെ അനുഭവം. രക്ഷപ്പെടുക നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കൂലേ? രക്ഷയുടെയും ജ്ഞാനം, ദൈവത്തെ കാണാനുള്ള കണ്ണിന്റെ വെട്ടത്തിന്റെ പേര ജ്ഞാനം. അവിടുന്നാണ് രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവ്. അത് ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരറിവ്. ദൈവം ഇതുപോലെ മക്കളെ, അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. 33:7. അതാ വീരന്മാർ പുറത്തു നിന്ന് നിലവിളിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് നിന്ന് പുറത്തുനിന്ന് നിലവിളിക്കുക. യുക്രൈൻ എന്ന ഒരു ഇട്ടാവട്ട രാജ്യത്തിന്റെ മുമ്പില് ദൈവവചനം പൂർത്തിയാകും, ദൈവവചനം പൂർത്തിയാകും. എടാ കൂട്ടാ, ആ വഴിയോരത്ത് എന്നാ പറയുന്നത്? അവന്റെ പേരുണ്ടല്ലോ, പേര് കിട്ടുന്നില്ല. ഹല്ലേലൂയ. പുറമ്പോക്കിൽ താമസിക്കുന്നവനെ 100 ഏക്കർ സ്ഥലമുള്ള മുതലാളിയെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുക.
Hallelujah.
100 acre സ്ഥലമുള്ള മുതലാളി നിന്ന് നിലവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോ പുറമ്പോക്കി കിടക്കുന്നവൻ അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുക.
Hallelujah.
ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
സമാധാന ദൂതന്മാർ കൈപോടെ കരയുന്നു. ഈ യുദ്ധം ഒന്ന് നിർത്താൻ നോക്കിയിട്ട് എത്ര നാളായി? UN ശ്രമിച്ചിട്ട് നടന്നോ? രാജവീതികൾ ശൂന്യമായി കിടക്കുന്നു. കോവിഡ് വന്നപ്പോൾ ന്യൂയോർക്കിന്റെ വാൾ സ്ട്രീറ്റും ഒക്കെ അടച്ചിട്ടു. എല്ലാ സ്ട്രീറ്റുകളും അടഞ്ഞു. രാജവീതികൾ ശൂന്യമായി കിടക്കുന്നു. പതികതിരെ നടക്കുന്നില്ല. ഉടമ്പടികൾ ലംഘിക്കപ്പെടുന്നു. സാക്ഷികൾ വെറുക്കപ്പെടുന്നു. മനുഷ്യനെക്കുറിച്ച് യാതൊരു പരിഗണന. ഇന്നലെ ഒരു 46 വയസ്സുകാരൻ മരിച്ചു. അവിടെ ഒരു കന്യാസ്ത്രീയുടെ ബന്ധുവാണ്, ബ്രദറിലോയാണ്. സ്കൂട്ടറിടിച്ച് താഴെ വീണിട്ട് മനുഷ്യന്മാർ നോക്കി ഒറ്റയൊരുത്തൻ തൊട്ടില്ല. അവസാനം ഏതോ ഒരാൾക്ക് ഭ്രാന്ത് കയറിയപ്പോൾ നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ? ഇതാ ഒരാൾ മരിക്കുന്ന കണ്ടില്ലേ? എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പം ആള് മരിച്ചു. 3 പൊടിപ്പിള്ളേരുടെ അപ്പൻ. മനുഷ്യനെ കുറിച്ച് യാതൊരു പരിഗണനയുമില്ല. ഞാൻ 33:9 എഴുതുന്നവരെഴുതിക്കും. 33:9. ദുഃഖിച്ച് കരയുന്നു, ലെബനോൻ ലജ്ജയിൽ തളരുന്നു, ഷാരോൺ മരുഭൂമി പോലെയായി, ബാഷാനും കാർമലും തങ്ങളുടെ ഇല കൊഴിയുന്നു. 33:10. ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഞാൻ എന്നെ തന്നെ ഉയർത്തും, അപ്പോൾ എനിക്ക് പുകഴ്ച ലഭിച്ചിരിക്കുന്നു. അടുത്ത വായിച്ച്, നീ പതിരിനെ ഗർഭം ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കും. പതിരിനെ ഗർഭം ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കും. നിന്റെ വിശ്വാസം, നീ വിശ്വസിക്കുന്ന നിനക്ക് തീക്കാറ്റായിട്ട് മാറാൻ പോവുക. നിന്നെ തന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയായിരിക്കും. അവസാനത്തെ വാക്യങ്ങൾ വായിച്ചാൽ അവസാനിപ്പിക്കാം. 33:17. രാജാവിനെ അവന്റെ സൗന്ദര്യത്തോടെ നിന്റെ കണ്ണുകൾ ദർശിക്കും. വിദൂര ദേശത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശവും അവർ കാണും. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ കുറിച്ച് പണം ഉണ്ടാവോ? കൊച്ചു പഠിക്കാൻ പോവോ? തെറ്റായ ബന്ധത്തിൽ നിന്റെ ഭയങ്ങൾ മാറി. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ കുറിച്ച് നീ ഓർക്കും. അതൊക്കെ എണ്ണിക്കൊണ്ടിരുന്നവൻ എവിടെ? കപ്പം തൂക്കി നോക്കിയാ എവിടെ? ഇപ്പൊ എന്താണ്? ഇത് കപ്പം കൊടുക്കുന്നതായിരുന്നു നിന്റെ വിഷയം, നിന്റെ സമ്പത്തായിരുന്നു നിന്റെ വിഷയം. ഗോപുരങ്ങൾ എണ്ണി നോക്കിയവൻ ജീവിച്ച സമയത്തിനാ ഗോപുരം പണിയാ. ഗോപുരം എണ്ണി നോക്കിയവൻ എവിടെ? ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അടുത്തോട് വായിച്ച് നിർത്താം. 33:20. നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുവിൻ. പ്രശാന്ത വസതിയും ഇളക്കമില്ലാത്ത കൂടാരവുമായ ജെറൂസലേമിനെ, ജെറൂസലേം നിന്റെ കണ്ണുകൾ ദർശിക്കും. അതിന്റെ കുറ്റി പിഴുതെടുക്കുകയോ കയറ് പൊട്ടിക്കുകയോ ഇല്ല. അവിടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രതാപത്തോടെ വാഴും. ദൈവമക്കൾ എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്.
ഇരുകരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ചപ്പോൾ എന്തോരം നീട്ടിപ്പിടിക്കും അത്രയും കൈ ഉയർത്തി ഒന്ന് നീട്ടിപ്പിടിച്ച് നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് വരുത്തുന്ന ഒരു മാറ്റം. A Messianic time is arriving in your life. ഒരു മിശിഹാ കാലം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഒരു മിശിഹാ മേഘം നിന്റെ തലയ്ക്ക് മുകളിൽ ഉയരാൻ പോവുക. ഒരു മിശിഹാ ഭൂമി നിനക്ക് ചവിട്ടി നിൽക്കാനായി കർത്താവ് തരിക. ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഈശോയേ. ഹിര, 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 ഹിര. ശബദാനദാഹ, ഹിര, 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 ഹിര. ആത്മാവേ, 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 ആത്മാവേ. ആത്മാവേ, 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 ആത്മാവേ.
പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
അതിമനോഹരമായ അഭിഷേകം, വരണ്ട ഭൂമി ഒരു നിറഞ്ഞ വിളവായിട്ട് മാറുന്നൊരു അഭിഷേകം, ദൈവമേ കാട്ടുവഴികൾ രാജപാതയായിട്ട് മാറുന്നൊരു അഭിഷേകം, നിലവിളിക്കുന്നവര് ദൈവത്തെ സ്തുതിക്കുന്നവരാകുന്നൊരു അഭിഷേകം.
അതിശയമെന്ന് ജനം പറയും, ദൈവത്തിൽ യേശു പോലും പ്രവൃത്തി ചെയ്യും. ദൈവത്തിന്റെ മഹത്വം വിളങ്ങിയെത്തും. ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. അതിശയമെന്ന് ജനം പറയും, ദൈവത്തിൽ യേശു പോലും പ്രവൃത്തി ചെയ്യും. ദൈവത്തിന്റെ മഹത്വം വിളങ്ങിയെത്തും. ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
അവന്റെ നാമത്തെ രക്ഷ പ്രാപിക്കട്ടെ. പുറമ്പോക്കിൽ നിന്ന് രാജകൊട്ടാരത്തിലേക്ക് ദൈവം നമ്മെ വളർത്തട്ടെ. അഗതികളായി കടന്നു വന്നവരെ നാഥനായി സ്വീകരിക്കട്ടെ. ശകലമുയർത്തി, രണ്ട് കരം ഉയർത്തി ശക്തിയോടെ കരങ്ങൾ ഒഴുക്കിയ ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ആഗ്രഹം വിട്ടുകൊടുക്കുക. ദൈവം നമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ദൈവം നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വചനം നമ്മിൽ വീണ് 100 മേനി, 60 മേനി, 30 മേനി വിളവ് നൽകട്ടെ. രണ്ട് കരമുയർത്തി ഒറ്റ വിളി വിളിച്ച്
ദൈവം ചെയ്യാൻ പോകുന്നു,
കൈകളടിച്ച്
ദൈവം ചെയ്യാൻ പോകുന്നു,
നമ്മുടെ കുടുംബങ്ങളിൽ,
ദൈവം ചെയ്യാൻ പോകുന്നു,
നമ്മുടെ തലമുറകളിൽ,
ദൈവം ചെയ്യാൻ പോകുന്നു,
നമ്മുടെ സ്വകാര്യ ജീവിതങ്ങളിൽ,
ദൈവം ചെയ്യാൻ പോകുന്നു,
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ.
ദൈവം ചെയ്യാൻ പോകുന്നു.
പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ തിരുമുമ്പിലായിരിക്കുന്ന നമുക്ക് ഈ സമയം വരെയും പ്രിയ നിറഞ്ഞ അച്ഛൻ്റെ അതിശക്തമായിരിക്കുന്ന വചന പ്രഘോഷത്തിന് തുടർന്ന് അച്ഛൻ നടക്കും, തുടർന്ന് ആരാധന നടക്കും. അതിനുശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണമായിരിക്കും നമ്മളിവിടെ നടക്കുക. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോട് ചേർന്നുകൊണ്ട് തന്നെ രോഗികൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകമായ ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതിനുശേഷം നടക്കുക വെഞ്ചിരിപ്പ് കർമ്മമാണ്. ഇപ്പോൾ നമ്മൾ സ്നേഹസമർപ്പണം എടുക്കാനായിട്ട് തയ്യാറാകാം. സ്നേഹസമർപ്പണത്തിന്റെ സമയമാണ്. കർത്താവിൻ്റെ വലിയതായിരിക്കുന്ന അനുഗ്രഹം, നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായോ ദൈവം നമ്മൾ ആവശ്യപ്പെടുന്നത് കർത്താവിന് കൊടുക്കുന്ന ഒരു സമയമാണ്. മകളെ, നമ്മുടെ സ്നേഹത്തിന്റെ സമർപ്പണമാണ് ഈ കൺവെൻഷന്റെ മറ്റു പല കാര്യങ്ങൾക്കുള്ള ആവശ്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സറിഞ്ഞ് കർത്താവിനോട് ചേർന്ന്, നമുക്കറിഞ്ഞുകൂടാ അടുത്ത വർഷം ഈ കൺവെൻഷൻ നമുക്കുണ്ടാകുമെന്ന്. ഇന്ന് ഞാൻ ദൈവത്തിന് കൊടുക്കുന്ന സമയം, ഇന്ന് ഞാൻ ദൈവത്തിന് കൊടുക്കുന്ന സമ്പത്ത്, ഇന്ന് ഞാൻ ദൈവത്തിന് കൊടുക്കുന്നത് നാളത്തെ ദിവസം എങ്ങനെയുള്ളതാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് ഇവിടെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ സർവസ്വവും കർത്താവിനായിട്ട് വിട്ടുകൊടുക്കുകയാണ്. ഇന്ന് പ്രത്യക്ഷപ്പെടുകയും നാളെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞാണ് മനുഷ്യ ജീവിതം. അത്ര ഹ്രസ്വമാണ്. ആ ഹ്രസ്വമായ ജീവിതത്തെ അനശ്വരമാക്കി തീർക്കുന്നവരാണ് ഈ കൺവെൻഷൻ പങ്കെടുക്കുന്നവർ. നമുക്കൊരു കൊച്ചു ജീവിതമേ ഉള്ളൂ. ആ കൊച്ചു ജീവിതത്തെ അനശ്വരമാക്കി തീർക്കാൻ അതിന് വർഷത്തിലൊരിക്കൽ ഒരു കൺവെൻഷൻ നമ്മളിവിടെ ഒരുക്കുന്നു. നമുക്കേറെ പ്രിയങ്കരനായിരിക്കുന്ന അഭിഷേകം നിറഞ്ഞ വൈദികർ കടന്നു വരുന്നു. നമുക്ക് സമർപ്പിക്കാനുള്ളത് കരങ്ങളിൽ എടുത്ത് പിടിച്ച്, സമർപ്പണ പാത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച്, കർത്താവെ, ഞങ്ങൾ സമർപ്പിക്കാൻ പോകുന്ന ഞങ്ങളുടെ ചെറിയ സ്നേഹത്തിന്റെ വിധവയുടെ കാണിക്ക അല്ല, കർത്താവിന്റെ ജീവിതം കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന സമയമാണ്. ഒന്ന് തുറന്ന് പിടിച്ച് കരങ്ങൾ ഉയർത്തി പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് hallelujah, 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 hallelujah. യേശുവേ നന്ദി, പിതാവേ, സ്തോത്രം. മഹത്വം, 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 ആരാധന, സ്തുതി, ആരാധന, നന്ദി, ആരാധന, നന്ദി, ആരാധന, നന്ദി, ആരാധന, സ്തുതി, ആരാധന, യേശുവേ നന്ദി, പിതാവേ സ്തുതി, യേശുവേ നന്ദി. യാത്രയാകുന്നു.
ദൈവം നൽകും വാഗ്ദത്തങ്ങൾ, ദൂതൻ നൽകും വചനങ്ങൾ, ദൈവം നൽകും വാഗ്ദത്തങ്ങൾ, ദൂതൻ നൽകും വചനങ്ങൾ, വിശ്വാസത്താൽ
ഓ ദൈവമേ, ദൈവത്തിന്റെ വചനത്തിന് ഞങ്ങൾ ആമേൻ പറയുന്നു. ഞങ്ങൾക്കൊരു ജീവിതം തന്നെ ഓർത്ത് ആമേൻ പറയുന്നു. നല്ല മക്കളെ തന്നതിനോർത്ത് ഞങ്ങൾ ആമേൻ പറയുന്നു. നല്ല ശുശ്രൂഷകൾ തരുന്നതിനോർത്ത് ദൈവത്തിന് ആമേൻ പറയുന്നു. ഇവിടെ വന്നിരിക്കുന്ന ഓരോ ദേശങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ ആമേൻ പറയുന്നു. വിവിധ ഇടവകളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് ത്യാഗപൂർവ്വം കടന്നു വന്ന ഓരോ മക്കളെ ഓർത്തുകൊണ്ട് ആമേൻ പറയുന്നു. അനുഗ്രഹിക്കുക കർത്താവേ, അനുഗ്രഹിക്കുക. സൗഖ്യപ്പെടുത്തുക കർത്താവേ, സൗഖ്യപ്പെടുത്തുക. ശക്തിപ്പെടുത്തുക കർത്താവേ, ശക്തിപ്പെടുത്തുക. ആശ്വസിപ്പിക്കുക കർത്താവേ, ആശ്വസിപ്പിക്കുക. കർത്താവിന്റെ വലിയ കൃപ വന്ന് നിറയട്ടെ, നിറയട്ടെ, കൃപ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. കൈകളടിച്ച്
കർത്താവിൻ
കൈകൾ ഉയർത്തിയടിച്ച്, കൈകൾ ഉയർത്തിയടിച്ച്, കൈകൾ ഉയർത്തിയടിച്ച്, ഓ ദൈവമേ, നല്ലൊരു ഭവനം തന്നതിന് ഞങ്ങൾ ആമേൻ പറയുന്നു. സഞ്ചരിക്കാൻ വാഹനങ്ങൾ നൽകിയവർക്ക് നന്ദി പറയുന്നു. താമസിക്കാൻ ഒരു ഭവനം തന്നതിനവർക്ക് നന്ദി പറയുന്നു. ജീവിക്കാൻ ഒരു ഓർത്ത് നന്ദി പറയുന്നു. സ്നേഹമുള്ള സമൂഹത്തെ തന്നെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു. കർത്താവിന്റെ വലിയ കൃപ കൊണ്ട് നിറയട്ടെ. കർത്താവിന്റെ വലിയ ശക്തി കൊണ്ട് നിറയട്ടെ. Hallelujah, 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 hallelujah.
വിശ്വസിക്കുന്നോർ അടയാളം ചെയ്തിടും യേശുവിൻ നാമത്തിൽ. ലോകത്തെ വാഴും സാത്താനെ പുറത്താക്കും പുതുഭാഷ ചൊല്ലിടും. വിശ്വസിക്കുന്നോർ അടയാളം ചെയ്തിടും യേശുവിൻ നാമത്തിൽ. ലോകത്തെ വാഴും സാത്താനെ പുറത്താക്കും പുതുഭാഷ ചൊല്ലിടും.
എല്ലാവരും എല്ലാവരും ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. Glory, glory. കർത്താവേ, ഞങ്ങളുടെ കൈകൾ, കർത്താവേ, ഞങ്ങളുടെ സമ്മാനിച്ച ഞങ്ങളുടെ സമ്മാനങ്ങൾ എല്ലാവരും കർത്താവിന്റെ കരത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലതുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം ഞങ്ങളെ വലിയവരാക്കി. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലതുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം ഞങ്ങളെ വലിയവരാക്കി. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. കൈകൾ അടിച്ച്, കൈകൾ അടിച്ച്.